ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളിവിടെ കാണുന്നത് ഒരു സവാള ഗിരിഗിരി. നമ്മുടെ ഒരു ബിരിയാണിയുടെ പരിപാടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള സവാളകളെ അരിഞ്ഞ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കേട്ടോ, നമ്മുടെ സുഹൃത്ത് സവാള അരിയുന്നതിന് എന്ത് സ്പീഡാണ്. ഇവിടെ റൈസിനുള്ള റൈസ്, അവിടെ മസാലയ്ക്കുള്ള ഭാഗം റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, മസാല ഏകദേശമൊക്കെ മസാലയ്ക്കുള്ള സവാളയും അതിനുള്ള സാധനങ്ങളെല്ലാം അവിടെ ഇട്ട് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മസാല ഏകദേശം കുഴമ്പ് പരുവത്തിൽ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഭയങ്കര ചൂടാണ് ഇവിടെ. മസാലയുടെയൊക്കെ ഏകദേശമൊക്കെ പരിപാടി ഇങ്ങനെ കൂടെ കൂടെ ഇങ്ങനെ ഇടയ്ക്ക് അടി പിടിക്കാതിരിക്കാൻ വേണ്ടി ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ദമ്പ് ബിരിയാണിക്കുള്ള മസാലയുടെ ഗ്രേവിയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ആയി കഴിഞ്ഞിരിക്കുന്നു. നമ്മളിതിനകത്ത് കുറച്ച് ഓയിൽ കൂടെ ഒഴിച്ച് ഏകദേശമൊക്കെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ദമ്മ് ബിരിയാണിയുടെ മസാല ഇതിലേക്ക് നീ വറുത്ത് വെച്ചിരിക്കുന്ന ഇറച്ചിയിട്ട് റെഡിയാക്കി വേവിച്ചെടുക്കുകയാണ് അവർ ചെയ്യുന്നത്. അങ്ങനെ നല്ല വൃത്തിക്ക് വരട്ടിയെടുക്കണമെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. അങ്ങനെ ഇത് ഇങ്ങനെ വരട്ടിക്കൊണ്ടിരിക്കുക. മസാലയുടെ ഗ്രേവിയിലാണ് പണിയിരിക്കുന്നത്. വറുത്ത് വെച്ചിരിക്കുകയാണ് ഈ ഇറച്ചി. ഇതിൻ്റെ മുകളിലേക്ക് ഇത് റെഡിയായി കഴിയുമ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ഇറച്ചിയിട്ട് അതിൻ്റെ മുകളിൽ അത് വേവിച്ചിട്ട് അതിൻ്റെ മുകളിൽ റൈസ് വാരിയിട്ട് അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ അങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം ഇട്ട് നിരത്തിയിട്ടിട്ട് മല്ലിയില, പുതിനയില എല്ലാം കൂടി ഇട്ട് ഓയിൽ ഒഴിച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതിന് മണ്ടയിൽ ലെയർ ലെയറായിട്ടാണ് ഇവർ സെറ്റ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മുടെ ബിരിയാണിയുടെ മസാലയുടെ ഗ്രേവി ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഗ്രേവി റെഡിയായി കഴിഞ്ഞാൽ വറുത്തിടുന്ന ഇറച്ചിയിട്ട് മറു സൈഡിലാണെങ്കിൽ റൈസിൻ്റെ ഏകദേശം വെന്ത് കഴിഞ്ഞ് റൈസ് ഇങ്ങനെ അവർ ഉടയ്ക്കുകയാണ്. കേട്ടോ, റൈസ് വെന്ത് കഴിഞ്ഞ് റൈസ് പറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ ഊറ്റി എടുക്കുക ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുള്ളൂ. ഇത് പറ്റിച്ചെടുത്തിട്ട് ഇത് അവർ റൈസിൻ്റെ ഉടയ്ക്കുകയാണ്. റൈസ് കട്ടയുള്ളത് ഉടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മുടെ മറു സൈഡ് ഇറച്ചി ഏകദേശം ആയിക്കഴിഞ്ഞു. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരു റൈസ് വാരിയിട്ട് റെഡിയാക്കി ഇതിന് മണ്ടയിൽ സെറ്റ് ചെയ്യുക ചെയ്യുന്നത്. നമുക്ക് അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ ഇട്ട് അവർ സെറ്റ് ചെയ്യും. അങ്ങനെ 2-3 ലെയർ സെറ്റ് ചെയ്തിട്ട് ശേഷമാണ് ഈ ചെമ്പ് ഒട്ടിക്കുന്നത്. അതിന് ശേഷം അത് സമയമാകുമ്പോഴേ ഈ ചെമ്പ് പൊട്ടിക്കാറുള്ളൂ. അങ്ങനെയാണ് ഇറച്ചി കണ്ട പരുവായി കിടക്കുക. ഇതാണ് മസാല. ഈ ചോറ് നമ്മൾ അങ്ങോട്ട് ഭാഗം വിളമ്പണം. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കണ്ടോ, അവർ ചെയ്യുന്നത് കണ്ടോ, ഇതിപ്പോൾ ഒരു ലെയർ ഇങ്ങനെ അടുക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, മല്ലിയില, പൈനാപ്പിള്, ഉള്ളി വരട്ടിയതെല്ലാം കൂടെ ഇട്ട് ഒഴിച്ച് അതിന് മണ്ടേ നെയ്യ് ഒഴിച്ച് ഓയിലൊഴിച്ച് അവിടെ ഒരു ലെയർ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്ത ലെയർ അത് കണക്കാണ് ചെയ്യുന്നത്. അങ്ങനെ ദമ്മ് ബിരിയാണി ഏകദേശമൊക്കെ ആയി. ഒരു ലെയറിന് മണ്ടയിൽ ഇട്ട് അതിൻ്റെ മണ്ടയിൽ ഓയിലൊഴിച്ച് കഴിഞ്ഞു. കട്ട പിടിക്കാതിരിക്കാനായിരിക്കും ഓയിലൊഴിക്കുന്നത്. അതിന് മണ്ടേ ചോറ് വാരി ഇടുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിൻ്റെ മണ്ടേ ഇനി ഇതണക്ക് തന്നെ അണ്ടിപ്പരിപ്പും ഒരേ ലെയർ ലെയറായിട്ടാണ് ഇവർ ചെയ്യുന്നത്. അങ്ങനെ ഏതാണ്ട് ഏകദേശമൊക്കെ ബിരിയാണിയുടെ ഒക്കെ പാകമായി ചെമ്പടയ്ക്കാൻ സമയമായിരിക്കുകയാണ്. അങ്ങനെ ആശാൻ ചേട്ടൻ ഇതാ എത്തിക്കഴിഞ്ഞു. പുള്ളിക്കാരൻ വന്ന് ഇത് സെറ്റ് ചെയ്ത് എല്ലാം ഒന്ന് റെഡിയാക്കി വെക്കുകയാണ്. കണ്ടോ, അതിൻ്റെ മണ്ടയിലേക്ക് അടുത്ത ലെയറിനുള്ള സംഭവം കഴിഞ്ഞു. അങ്ങനെ അവനെ അതൊക്കെ ഒട്ടിച്ച് റെഡിയാക്കി കഴിഞ്ഞു. അങ്ങനെ ഒരു കുറേ മസാലയൊക്കെ കോരി ഇങ്ങനെ ഇട്ട് തന്നപ്പോഴുണ്ട് കഴിക്കാൻ എന്തോ ടേസ്റ്റാണെന്നറിയോ, സൂപ്പർ. ഇതാണ് ബിരിയാണി. ഇത് തലശ്ശേരിയും കോഴിക്കോട് ബിരിയാണിയൊന്നുമല്ല, ഇത് ഞങ്ങളുടെ പത്തനാപുരത്തെ ബിരിയാണിയാണ്. അതുകൊണ്ട് പ്രത്യേകം പറയാം, സൂപ്പർ ബിരിയാണിയാണ്. മസാലയൊക്കെ ചേർത്ത് നല്ല വൃത്തിക്ക് ഇളക്കി നമുക്ക് ഫസ്റ്റ് ഒന്ന് കഴിക്കുകയാണ് ചെയ്യുന്നത്. സൂപ്പർ ബിരിയാണി. അപ്പോൾ സുഹൃത്തുക്കളെ, ലൈക്കും സബ്സ്ക്രൈബും നിങ്ങൾ ചെയ്യാൻ മറക്കരുതേ.